മുന്നണിമാറ്റ ചർച്ചകൾ പൂർണ്ണമായും തള്ളി കേരള കോൺഗ്രസ് എം. യുഡിഎഫ് പ്രവേശനം ഒരിക്കലും തുറക്കാത്ത അധ്യായമാണെന്ന് ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞു. പാർട്ടിയിൽ ആശയക്കുഴപ്പമില്ലെന്നും എൽഡിഎഫിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിനും പ്രതികരിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി കോട്ടയത്ത് തുടരുകയാണ്. മുന്നണിയിലെ പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനം ജോസ് കെ മാണിയിൽ നിന്നുണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ് നേതൃത്വം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണി മാറ്റത്തിൽ നിർണായക പ്രഖ്യാപനം കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. കോട്ടയത്തെ പാർട്ടി ആസ്ഥാനത്ത് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം തുടരുകയാണ്. മുന്നണി മാറ്റ അഭ്യൂഹം പൂർണ്ണമായി തള്ളുന്നതായിരുന്നു Kerala Congress M chairman Jose K മാണിയുടെ പ്രതികരണം.
അത് ഒരിക്കലും തുറക്കാത്ത ഒരു അധ്യായമല്ലേ, ഒരിക്കലും തുറക്കാത്ത ഒരു പുസ്തകമല്ലേ? അതുകൊണ്ട് അതിനെപ്പറ്റി എന്തിനാ ചർച്ച ചെയ്യുന്നത്? ഇനി ആരെങ്കിലും ആ പുസ്തകം തുറന്നിട്ടുണ്ടെങ്കിൽ അത് വായിച്ചിട്ട് അടച്ചോളൂ.
ചെയർമാന്റെ നിലപാട് മന്ത്രി roshy augustine അടക്കമുള്ളവരും ആവർത്തിച്ചു.
ചെയർമാൻ കൃത്യമായിട്ട് പറഞ്ഞില്ലേ? അത് തന്നെ തീരുമാനം, പാർട്ടിയുടെ തീരുമാനം അതാണല്ലോ.
ഞങ്ങളുടെ നിലപാടെന്നും സുദൃഢമാണ്. കെ.എം. മാണി പഠിപ്പിച്ച വഴി യാത്ര ചെയ്യുന്ന പാർട്ടിയാണ് ഇത്. നിങ്ങൾക്ക് ആർക്കും ആ സംശയത്തിന് ആവശ്യമില്ല. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ പറഞ്ഞ നിലപാടാണ് ഈ പാർട്ടിയുടെ നിലപാട്.
ഇടതുപക്ഷത്ത് നിന്ന് മാറില്ലെന്ന് കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി പ്രഖ്യാപിച്ചെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം യുഡിഎഫിന് അനുകൂലമാണെന്ന വികാരം പാർട്ടിയിലെ ഒരു വിഭാഗത്തിനുണ്ട്. യുഡിഎഫിലേക്ക് പോകണമെന്നാണ് കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട് ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം. പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി എംഎൽഎമാരുടെ നിലപാടും യുഡിഎഫ് അനുകൂലമാണ്. എന്നാൽ മുന്നണിയെ പ്രതിരോധത്തിലാക്കി ജോസ് കെ മാണിയും കൂട്ടരും എൽഡിഎഫ് വിടില്ലെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ് നേതൃത്വം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന പാർട്ടി എന്നുള്ള നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സഹായകരമായ നിലപാടാണ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Kerala Congress M LDF വിട്ടുപോകാൻ ഒരു കാരണവുമില്ലെന്നാണ്, ഒരു കാരണവുമില്ല ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കെ ആർക്കൊരു വാശിയുണ്ട് കഥ പറയാൻ. ആ കഥയ്ക്കെല്ലാം അല്പായുസേ ഉണ്ടാകുള്ളൂ.
കേരള കോൺഗ്രസുമായി ചർച്ചകൾ നടത്തിയിട്ടില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുഡിഎഫ്. കെ.എം. മാണിയെ അവഹേളിച്ച എൽഡിഎഫ് കെ.എം. മാണി ഫൗണ്ടേഷന് ഭൂമി അനുവദിച്ചതിനെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തി.
നരകത്തീയിൽ വെന്തു മരിക്കണമെന്ന് മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് CPM നേതാക്കന്മാർ. അപ്പം നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ കെ.എം. മാണി സാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു.
മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ തുടരുന്നതിനിടയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സീറ്റ് ആവശ്യപ്പെടാനൊരുങ്ങുകയാണ് കേരള കോൺഗ്രസ് എം. ജില്ലാ നേതൃത്വം സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സഹായദാസും ജില്ലാ ജനറൽ സെക്രട്ടറി SS മനോജുമാണ് പരിഗണനയിലുള്ളത്. നിലവിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ സീറ്റിൽ ആന്റണി രാജു അയോഗ്യനായതോടെയാണ് ആവശ്യവുമായി കേരള കോൺഗ്രസ് എം രംഗത്തെത്തിയിരിക്കുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.